നമുക്ക് അഭിയുടെയും ജാനകിയുടെയും നാളത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അങ്ങനെ നാളത്തെ വിശേഷത്തിൽ ജാനകി രാധാമണിയോട് കാര്യങ്ങളൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. തൻ്റെ അച്ഛൻ തൻ്റെ അല്ലെങ്കിൽ അഭിയേട്ടൻ്റെ പേരിൽ അളകാപുരി വീട് എഴുതി വെച്ചില്ലായിരുന്നെങ്കിൽ ഒരുപക്ഷെ ഇപ്പൊ തങ്ങൾ ആ വീട്ടിൽ നിന്ന് ഇറങ്ങേണ്ട വന്നേനെന്ന് പറയണം. അപർണ ഞങ്ങളെ ഇറക്കി വിട്ടേനെന്ന് പറയാം. ഇത് കേട്ടുകഴിഞ്ഞപ്പോൾ രാധാമണിക്ക് ഭയങ്കര വിഷമമായിപ്പോയി. പിന്നീട് ജാനകി പറഞ്ഞു, ശരിക്കും പറഞ്ഞാൽ അച്ഛൻ മരിക്കുന്നതിന് മുമ്പ് ചെയ്ത ഏറ്റവും വലിയൊരു കാര്യം അത് തന്നെയാന്ന് പറയണം. അതുകൊണ്ടാണ് ഇപ്പൊ അമ്മയ്ക്കാണെങ്കിലും അവിടെ നിൽക്കാനായിട്ട് പറ്റുന്നേ. പ്രഭാവതി അമ്മയെ പോലും അടിച്ചിറക്കാണ്ട് ശ്രമിച്ചതാണ് ഈ പറയുന്ന അപർണ. പാവ അമ്മ, അമ്മയും മുത്തശ്ശിയും കൂടെ അങ്ങനെ അവസാനം ഓർഫനേജിൽ അഭയം തേടുകയോ ചെയ്തേ. ഇതൊക്കെ കേട്ട് കഴിഞ്ഞപ്പം രാധാമണിക്ക് വിഷമമായി. എന്നാലും അവൾ ഇത്രയ്ക്ക് ദുഷ്ടയായൊരു പെൺകുട്ടിയാണെന്ന് ചോദിക്കാം. അതേമ്മേ, പറഞ്ഞിട്ട് കാര്യമില്ല, തമ്പിയുടെ അതേ തനി പകർപ്പാന്ന് പറയണം. പക്ഷെ ഇതങ്ങനെ ഞാൻ വെറുതെ വിടാൻ പോകുന്നില്ല. ഞാനിവിടെ നിന്ന് എഴുന്നേറ്റോട്ടെ, അവർക്കിട്ടുള്ള പണി ഞാൻ കൊടുക്കൂന്ന് പറയണം. ഈ സമയത്ത് അഭി അങ്ങോട്ടേക്ക് കടന്നു വരുന്നേ. അഭിയെ കണ്ടു കഴിഞ്ഞപ്പത്തിന് ജാനകി വെച്ചു, അയാളെ കണ്ടോ അഭിയേട്ടാ, ആ തമ്പി എന്ന് പറയുന്ന അയാളെ കണ്ടോന്ന് ചോദിക്കാം. ഞാൻ കണ്ടായിരുന്നു. എന്താണെങ്കിലും അവനിട്ട് രണ്ടെണ്ണം കൊടുത്തിട്ടാ ഞാൻ വരുന്നേന്ന് പറയണം. ഇനി ഒരിക്കലും അവൻ എൻ്റെ ഭാര്യയുടെ നേരക്ക് കൈ പൊക്കരുതെന്ന് പറയണം. അത് കേട്ട് കഴിഞ്ഞപ്പം ജാനകി പറഞ്ഞു, അയാൾ വെറുതെ ഇരിക്കുമെന്ന് തോന്നുന്നുണ്ടോ? ശരിക്കും പറഞ്ഞാൽ അയാൾ തന്നെ ഇതിന്റെ പിന്നിൽ നിന്ന് എനിക്ക് വ്യക്തമായിട്ട് അറിയാം അഭിയേട്ടാ. അയാൾ തന്നെ എന്നെ കൊല്ലാൻ ശ്രമിച്ചിട്ടുണ്ട്. പക്ഷെ സ്വന്തം ചോരയാന്നറിഞ്ഞിട്ടും അയാൾ ഇത്ര നിഷ്ഠൂരമായിട്ട് എന്നെ കൊലപ്പെടുത്താൻ ശ്രമിച്ചിട്ടുണ്ടെങ്കിൽ അയാളുടെ മാനസികാവസ്ഥ എന്തായിരിക്കും? അങ്ങനെയാണെങ്കിൽ അയാളെ വെറുതെ വിടലെന്ന് പറയണം. ഒരിക്കലും ഞാൻ അയാളുടെ മോളായിട്ട് അറിയപ്പെടാനായിട്ട് ആഗ്രഹിക്കുന്നില്ല. പിന്നെ ഒരു കാര്യം മാത്രമേ എനിക്കുള്ളൂ, അയാൾ ജയിലിൽ പോയതിന് ശേഷം ഞാൻ അയാളുടെ മോളാന്ന് ആൾക്കാരെല്ലാം അറിഞ്ഞോട്ടെ, ഈ പറയുന്ന അപർണ പോലും. പക്ഷെ അതിനു മുമ്പ് ആരും അറിയാനായിട്ട് പാടില്ല എന്ന് പറയാണ്. എനിക്ക് അയാളുടെ മോളായിട്ട് അതിനു മുമ്പ് അറിയപ്പെടണ്ടെന്ന് പറയാണ്. അയാൾക്ക് കിട്ടേണ്ട ശിക്ഷ കിട്ടണം, അയാൾ ശിക്ഷ കിട്ടി ജയിലിലേക്ക് തന്നെ പോകണമെന്ന് പറയാണ്. അത് കേട്ടപ്പോൾ അഭി പറഞ്ഞു, നീ പേടിക്കണ്ട, ധൈര്യമായിട്ടിരിക്കുക എന്ന് സക്കീർ വക്കീലിനെ കണ്ടിട്ടുണ്ടായിരുന്നു ഞാൻ. വക്കീൽ പറഞ്ഞു, നിരഞ്ജന എന്താണ് അതിന്റെ പിന്നാലെ തന്നെയാ, ഉറപ്പായിട്ടും കേസ് കോടതിയിലെത്തും, കേസ് തള്ളിപ്പോകാൻ പോകുന്നില്ല. കേസിന് വേണ്ടുന്ന നല്ല സാക്ഷിമൊഴികളൊക്കെ കിട്ടിയിട്ടുണ്ട്, അതുകൊണ്ട് കോടതിയിൽ കേസ് തള്ളിപ്പോയില്ല എന്ന് പറയണം. കേസ് നമുക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കും. അങ്ങനെ വന്നിട്ടുണ്ടെങ്കിൽ കോടതി വെച്ച് അവനിട്ട് നല്ല പണി കൊടുക്കാൻ പറ്റുമെന്ന് പറയണം ആ തമ്പിക്കിട്ട്. ഈ സമയം രാധാമണി പറഞ്ഞു, സൂക്ഷിക്കണം മോനെ, കാരണം ജാനിയെ കൊല്ലാൻ അയാൾ ശ്രമിച്ചിട്ടുണ്ടെങ്കിൽ ഇനി അയാൾ അതിന് മുതിരുമെന്ന് പറയണം. ഇത് കേട്ടപ്പോൾ അഭി പറഞ്ഞു, ഇനി അയാൾ അതിന് കൈ പൊയ്ക്കൊണ്ട് ഇങ്ങോട്ട് വരട്ടെ, അയാളെ ഭൂമിക്ക് വീതെ വെച്ചേക്കില്ലെന്ന് പറയണം. എൻ്റെ ജാനകി ഈ കിടപ്പ് കിടന്നിട്ടുണ്ടെങ്കിൽ അതിന് ഉത്തരവാദിത്തം അവനാണ്, അയാൾക്കാണ്. അയാളെ ഞാൻ വെറുതെ വിടുമെന്ന് കരുതുന്നുണ്ടോ? ഒരിക്കലും ഇല്ലാന്ന് പറയണം. ഈ സമയം ജാനകി പറഞ്ഞു, അഭിയേട്ടാ സൂക്ഷിക്കണം, കാരണം അയാൾക്ക് മേല് കീഴ് നോക്കാനില്ല, പോരാത്തന് അയാൾക്ക് ഫുൾ സപ്പോർട്ടുമായിട്ട് അപർണയും കൂടെ ഉണ്ടെന്ന് പറയണം. ശരിക്കും പറഞ്ഞാൽ അമലിനെ കുറിച്ച് ഓർത്തിട്ടാ വിഷമം. പാവം അമല്, ഇന്ന് വരെ അവനൊരു നല്ല ജീവിതം ഉണ്ടായിട്ടില്ല. ഞാൻ കാരണമാണല്ലോ ഈ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാക്കിയത്.
ഒരു കാരണവശാലും അപർണയെ ആ കുടുംബത്തിലേക്ക് കൊണ്ടുവരാൻ പാടില്ലായിരുന്നു പറയണം. ഇത് കേട്ടപ്പോൾ രാധാമണി പറഞ്ഞു, മോളൊരു തെറ്റും ചെയ്തിട്ടൊന്നുമില്ല, മോളിതൊന്നും വിചാരിച്ചല്ലോ അങ്ങനെ ചെയ്തേ, അതൊന്നും ഓർത്ത് മോള് ടെൻഷൻ അടിക്കണ്ട എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ജാനകിയെ സമാധാനിപ്പിക്കുകയാണ്. പിന്നീട് ജാനകിയോട് പറഞ്ഞു, അതെ മോളെ ഞാനൊന്ന് എഴുന്നേപ്പിച്ചിരുത്താന്നൊക്കെ പറഞ്ഞുകൊണ്ട് രാധാമണി എന്ത് ചെയ്യണേ, പതുക്കെ എഴുന്നേപ്പിച്ചിരുത്തുവാണ്. പിന്നീട് അബിയോട് ചോദിച്ചു, അല്ല പൊന്നു എന്തിയെ, പൊന്നുവിനെ കണ്ടില്ലോ എന്ന് പറയണ. അവള് സ്കൂളിൽ പോയി, രാവിലെ വാശി പിടിച്ചാ എൻ്റെ കൂടെ വരണമെന്നും പറഞ്ഞോണ്ട്, പക്ഷെ ഇങ്ങോട്ടേക്ക് കൊണ്ടുവന്നിട്ടുണ്ടെങ്കിൽ എങ്ങനെയാ ശരിയാവണേ, ഇനി കുഴപ്പമില്ല, അധികം വൈകാതെ ഡിസ്ചാർജായി വീട്ടിലേക്ക് പോകാമല്ലോ എന്ന് പറയണം. അപ്പോഴേക്കും ജാനകി പറഞ്ഞു, ഇനി കുഴപ്പമില്ല അബിയേട്ടാ, ശരിയാ, എന്നെ നോക്കാൻ അമ്മയുണ്ടല്ലോ, നമുക്ക് അമ്മേനെയും കൂടെ കൊണ്ടാ, അമ്മയും കൂടെ അങ്ങോട്ടേക്ക് വരുവാണെങ്കിൽ പ്രശ്നമില്ലോ എന്ന് പറയാണ്. പിന്നീട് രാധാമണി പറഞ്ഞു, വാ മോളെ, ഞാൻ മോളെ വീൽ ചെയറിലിരുത്തി ഇത്തിരി സമയം ഇതിലൂടെ കൊണ്ടുനടക്കാന്ന് പറയാണ്. കാരണം തൻ്റെ മോളെ എത്രയും പെട്ടെന്ന് സുഖമായി ജീവിതത്തിലേക്ക് മടങ്ങി വരണം, ആ ഒരു ചിന്ത മാത്രമേ രാധാമണിയുടെ മനസ്സിലുണ്ടായിരുന്നുള്ളൂ. പിന്നീട് അങ്ങനെ അമ്മയുടെ കൈയും പിടിച്ച് വീൽ ചെയറിലിരുന്ന് കുറേ സമയം ജാനകി അതിലൂടെയൊക്കെ പോകുന്നുണ്ട്. കുറേ ദിവസങ്ങൾക്ക് ശേഷമാണ് ജാനകിക്ക് അങ്ങനെ ഒരു ഉയർത്തെഴുന്നേൽപ്പുണ്ടാകുന്ന, ജീവിതത്തിലേക്ക് ഒരു മടങ്ങിവരം ഉണ്ടാകുന്നേ. ഈ സമയത്ത് തമ്പിക്ക് ആ ടെൻഷനായിപ്പോയി. തമ്പി നേരെ സേനനെ കാണാനായിട്ട് ചെല്ലുവാണ്. സേനനെ കണ്ടിട്ട് പറഞ്ഞു, എടാ സേന, കാര്യങ്ങളൊക്കെ ആകെപ്പാടെ കുഴഞ്ഞു മറിഞ്ഞെന്നാ തോന്നേ, അവയിൽ പരുവായെന്ന് തോന്നേ. ദേ അവളുണ്ടല്ലോ ആ രാധാമണി, അവള് സംസാരിച്ചെന്ന്. സംസാരിച്ചെന്നോ? അതെ, അവള് സംസാരിച്ചടാ. ഇനിയിപ്പോ എന്ത് ചെയ്യും? അവൾ എന്തൊക്കെയാ കോടതി വന്ന് വിളിച്ചു പറയാൻ പോണേന്ന് അറിയത്തില്ല. അവള് സംസാരിക്കാതിരിക്കുമായിരുന്നു, എനിക്ക് കുഴപ്പമില്ലായിരുന്നു. ഇപ്പോഴാണ്ടേ ആ ജാനകിയും കണ്ണു തുറന്നിട്ടുണ്ട്. അപ്പൊ രാധാമണിയും ജാനകിയും കൂടെ ആയിരിക്കും വരാൻ പോകുന്നേ. അങ്ങനെ വന്നിട്ടുണ്ടെങ്കിൽ പിന്നെ എനിക്ക് പിടിച്ചെടുപ്പുണ്ടാകത്തില്ല, ഞാൻ ജയിലിലേക്ക് പോകും. അതിനേക്കാളുപരി പല സത്യങ്ങളും പുറത്തു വരും. പിന്നെ എനിക്കൊരു ജീവിതം ഉണ്ടാവും നിനക്ക് തോന്നുന്നുണ്ടോന്ന് ചോദിക്കുക. സേനം പറഞ്ഞു, നീ പേടിക്കണ്ട, ഒരു തവണ പാളിപ്പോയെന്നോർത്ത് ഇനി പാളാൻ പോകുന്നില്ലെന്ന് പറയാം. എടാ അങ്ങനെ പെട്ടെന്ന് ഇനി അങ്ങോട്ട് കയറി ഒരു ആക്രമണം പറ്റില്ല, അറിയാലോ. ഇനിയിപ്പം ജാനകിക്ക് ചുറ്റും അവനുണ്ടായിരിക്കും അബി. അപ്പൊ അബിയുടെ കണ്ണു വെട്ടിച്ച് നമുക്ക് അങ്ങോട്ട് കയറി ചെന്നൊന്നും ചെയ്യാനായിട്ട് പറ്റില്ല എന്ന് പറയണ. സേനം പറഞ്ഞു, നീ ധൈര്യമായിട്ടിരിക്കുക, ഒരു പക്ഷേ ഈ കേസ് പൊങ്ങി വന്നിട്ടുണ്ടെങ്കിൽ എന്റെയും കൂടെ കാര്യത്തിലൊരു തീരുമാനമാവുന്ന. അതെ സേന, നീ ഇതിനകത്ത് ഉൾപ്പെട്ടിട്ടുണ്ടല്ലോ. ദേ തമ്പി, ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, ഞാൻ നിന്നോടൊപ്പം നിൽക്കുന്നോർത്തോണ്ട് നീ എന്നെ അവസാനം ഒറ്റ കൊടുത്തേക്കരുതെന്ന് പറയണം. തമ്പി പറഞ്ഞു, എനിക്ക് എന്ത് ചെയ്യാൻ പറ്റുമെന്ന് പോലും അറിയത്തില്ലാത്ത അവസ്ഥയിലാ ഞാൻ നിൽക്കുന്നേ. കോടതി കേസ് തള്ളിപ്പോയില്ലെങ്കിൽ ഉറപ്പായിട്ടും ഞാൻ അകത്തേക്ക് പോടാ, പിന്നെ എനിക്കൊരു ജീവിതം ഉണ്ടാകുമോ? പണ്ട് ഞാനൊന്ന് പോയതാ, എത്രയോ വർഷക്കാലം ഞാൻ അകത്ത് കിടന്നാ, ഇപ്പൊ വീണ്ടും അതേ മാനസിക സ്ഥിതി തന്നെ എനിക്ക് വന്നുകൊണ്ടിരിക്കുന്നേ. എനിക്ക് ഉറങ്ങാൻ പറ്റുന്നില്ല, വല്ലാത്തൊരവസ്ഥയാന്നൊക്കെ പറയണം. ആ രാധാമണി അവരെയും തീർക്കണം, അവരും ഭൂമിയിലുണ്ടെങ്കിൽ നമുക്ക് പണിയാന്ന് പറയണം. സേനം പറഞ്ഞ് നോക്കാം, നമുക്ക് അടുത്ത മാർഗം കണ്ടെത്താം എന്നൊക്കെ സേനം പറയാണ്. ആ സമയത്ത് അപർണയ്ക്കാണെങ്കിൽ കട്ട കലിപ്പായിരുന്നു. കാരണം ജാനകി ഇത്ര പെട്ടെന്ന് ജീവിതത്തിലേക്ക് മടങ്ങി വരുമെന്ന് അപർണ സ്വപ്നത്തിൽ പോലും കരുതിയ കാര്യമല്ലോ. അപ്പൊ അതിൻ്റെതായ ഒരു വിഷമവും വേദനകളൊക്കെ അപർണയ്ക്കുണ്ടായിരുന്നു. അങ്ങനെ ഇരിക്കുമ്പോഴത്തേനുമാണ് അങ്ങോട്ടേക്ക് അമല് വരുന്നേ. അമല് വന്നിട്ട് എന്താടി നിന്റെ മുഖത്തൊരു സങ്കടം? 2 ദിവസമായിട്ട് ഞാൻ ശ്രദ്ധിക്കുന്നു. ഓ, കാര്യങ്ങളൊക്കെ മനസ്സിലായി. എന്താന്ന് വെച്ചാല് ജാനിയടുത്ത് ജീവിതത്തിലേക്ക് തിരികെ വന്ന് നിനക്ക് ഇഷ്ടപ്പെട്ടില്ലല്ലേ എന്ന് ചോദിക്കണം. എടി നീ പേടിക്കണ്ടീ, ജാനിയടുത്ത് ജീവിതത്തിലേക്ക് മടങ്ങി വന്ന് എന്തിനാന്നറിയാവോ? നിന്റെ അച്ഛനുണ്ടല്ലോ, അയാള് ആ കാലൻ തമ്പി, അയാളെ പൂട്ടാൻ വേണ്ടിട്ടാന്ന് പറയണം. ഇത് കേട്ടുകഴിഞ്ഞപ്പത്തിനും അപർണ ദേ അനാവശ്യം പറഞ്ഞാണ്ടല്ലോ. എടി പറയുകയല്ലടി, പ്രവർത്തിക്കുക തന്നെ ചെയ്യാൻ പോന്നെ. കോടതിയിലിട്ട് നിന്റെ അച്ഛനെ പൂട്ടുടി ജാനിയടുത്തി വന്നിട്ട് നീ ആ കാഴ്ച കണ്ടോളാൻ പറയണം. നിനക്കിട്ട് കിട്ടാൻ പോകുന്ന ഏറ്റവും വലിയ അടി അതായിരിക്കും എന്ന് പറയണം. അത് കേട്ട് കഴിഞ്ഞപ്പത്തിനും അപർണ പറഞ്ഞു, എടാ അതിന് നീ ഒന്നുകൂടെ ജനിക്കണോന്ന് പറയണം. എടി ഞാനും ജനിച്ചിട്ട് എന്താടി കാര്യമിരിക്കുന്നേ? അതിന് തക്ക പെൺകുട്ടി ജനിച്ചു കഴിഞ്ഞെന്ന് പറയണം. ജാനിയേട്ടത്തി മാത്രം മതിടി നിന്റെ അച്ഛനെ ജയിലിലേക്ക് പറഞ്ഞു വിടാനായിട്ട്. അതുകൊണ്ടല്ലേ കോമ സ്റ്റേജിലേക്ക് പോയ ജാനിയേട്ടത്തി തിരികെ ജീവിതത്തിലേക്ക് മടങ്ങി വന്നേ. ഇതാണ് പറയുന്ന ദൈവം ഉണ്ടെന്ന് പറയണേ. ഞങ്ങളുടെ എല്ലാവരുടെയും പ്രാർത്ഥന ജാനിയേട്ടത്തിനൊപ്പം ഉണ്ടായിരുന്നു. അതുകൊണ്ട് ജാനിയേട്ടത്തി ജീവിതത്തിലേക്ക് മടങ്ങി വന്നു. ഇനിയിപ്പം നീ കണ്ടു, നിന്റെ അച്ഛൻ ജയിലിലേക്കായിരിക്കും കൂടി പോകാൻ പോകുന്നേ. അന്ന് നീ അറിയും, പല രഹസ്യങ്ങളും അറിയും, പല സത്യങ്ങളും അറിയും എന്ന് പറയണം. ഒന്ന് പോടാ അവിടുന്ന്, നീ പോടി അവിടുന്ന്. നീ ഇപ്പൊ ഇങ്ങനെ എൻ്റെ മുന്നിൽ നിന്ന് വാശി പിടിച്ചാലും അവസാനം നീ എൻ്റെ മുന്നിൽ കരയുന്നൊരു ദിവസം വരൂടി. ആ ദിവസത്തിന് വേണ്ടി ഞാൻ കാത്തിരിക്കുവാന്ന് പറയണം. അത് കേട്ടുകഴിഞ്ഞപ്പോ അപർണയ്ക്ക് ദേഷ്യമായി. അപർണ ദേഷ്യപ്പെട്ട് അങ്ങോട്ടേക്ക് പോവാണ്. അമല് ചിരിക്കുക, ഇവളെത്ര വരെ ഓടും, ഓന്തോടിയാലും ഇടം വരെ ഓടും എന്ന് പറഞ്ഞവൾക്ക് ഇവൾക്ക് അധിക ദൂരമൊന്നും ഓടാൻ സാധിക്കില്ല. ആ സമയത്ത് അപർണ കട്ടക്കലിപ്പോടുകൂടി അങ്ങോട്ട് പോകുമ്പോൾ അജയ് ഇങ്ങോട്ട് വരുന്നേ. അജയനെ കണ്ടു കഴിയുമ്പത്തേനും അപർണ എന്നിട്ട് പറഞ്ഞു, അജയ് കേസിന്റെ കാര്യത്തിൽ എന്തെങ്കിലും പുരോഗമനം ഉണ്ടോന്ന് ചോദിക്കും. അതെന്താ ഇപ്പൊ അങ്ങനെ ചോദിക്കാൻ കാരണം? അല്ല, ഇപ്പൊ ജാനകി ഇനിയിപ്പം കോമ സ്റ്റേജിൽ നിന്ന് പുറത്തേക്ക് വന്നോണ്ട് ജാനകിയും പിന്നെ അവര് രാധാമണി എന്ന് പറഞ്ഞ ആ സ്ത്രീ അവരും കൂടെ ആയിരിക്കുമല്ലോ കേസുമായിട്ട് മുന്നോട്ട് പോകുന്നേ. അങ്ങനെയാണെങ്കിൽ എൻ്റെ അച്ഛന് ശിക്ഷ കിട്ടുമോ? അതാ എനിക്ക് അറിയണ്ടേന്ന് പറയാണ്. നമ്മുടെ ഭാഗത്ത് സ്ട്രോങ് ആയിട്ടുള്ള സാക്ഷികളും കാര്യങ്ങളൊക്കെ ഉണ്ടോന്ന് ചോദിക്കുക. അത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും അജയുടെ മുഖമൊന്ന് മാറി. അജയ് പറഞ്ഞു, അത് പിന്നെ ഞാൻ പറഞ്ഞല്ലോ, നമ്മളെക്കൊണ്ട് ചെയ്യാൻ പറ്റുന്നതൊക്കെ ഞാൻ ചെയ്യും, പിന്നത്തെ കാര്യം നമ്മളെക്കൊണ്ട് ചെയ്യാൻ സാധിക്കുന്നതല്ല. പിന്നെ അങ്ങേ തലയ്ക്ക് നിരഞ്ജനയാണ്, നിരഞ്ജനയ്ക്ക് കറക്റ്റ് സപ്പോർട്ടുമായിട്ട് ഉണ്ണിത്താൻ വക്കീലും ഉണ്ടെന്ന് പറയണ. അത് കേട്ടുകഴിഞ്ഞപ്പോൾ അപർണ പറഞ്ഞു, അതൊന്നും എനിക്ക് അറിയേണ്ട കാര്യമില്ല, ഈ കേസ് നീ ജയിക്കണം അജയ്, കേസ് ജയിച്ചിട്ടേ കാര്യമുള്ളൂ. എങ്ങനെയെങ്കിലും കേസ് ജയിച്ചാൽ നിനക്ക് നീ പറയുന്ന പോലെ നിന്നൊരു എമൗണ്ട് അച്ഛൻ നിനക്ക് തന്നിരിക്കും. ദേ ഞാൻ അച്ഛനോട് പറഞ്ഞത് വാങ്ങിച്ചു വന്നോളാം, പക്ഷെ ഏത് മാർഗം ഉപയോഗിച്ച് നീ കേസ് ജയിച്ചാൽ മതിയാവുള്ളൂ എന്ന് പറയാം. ഇത് കേട്ടപ്പോൾ അജയ് പറഞ്ഞു, ഞാൻ ശ്രമിക്കുന്നുണ്ട് അപർണെ, നീ ധൈര്യമായിട്ടിരിക്കാനൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ അപർണെ ആശ്വസിപ്പിക്കുകയാണ്. പിന്നീട് നിരഞ്ജന ജാനിയെ കാണാനായിട്ട് ഹോസ്പിറ്റലിലേക്ക് വരുവാണ്. നിരഞ്ജനയ്ക്ക് സന്തോഷമായി ജാനിയടുത്തിലെ മാറ്റമൊക്കെ. പിന്നീട് നിരഞ്ജന ജാനകിയോട് കേസിന്റെ കാര്യത്തെക്കുറിച്ചൊക്കെ പറയുന്നുണ്ട്. ജാനിയടുത്തി വിഷമിക്കണ്ട, ദേ എന്തിനും ഏതിനും ഒരു പരിഹാരം ഉണ്ടാവെന്ന് പറഞ്ഞാൽ ജാനിയടുത്തിന്റെ അമ്മയുടെ കൂട്ടത്തിൽ ദൈവമുണ്ട്. കാരണം കൂടുതൽ സ്ട്രോങ് ആയിട്ടുള്ള സാക്ഷികളൊക്കെ കിട്ടിയിട്ടുണ്ടെന്ന് പറയണം. അത് കേട്ടപ്പോൾ ജാനകിക്കും രാധാമണിക്കും സന്തോഷമായി. അപ്പം അങ്ങനെയാണെങ്കിൽ ഉറപ്പായിട്ടും തമ്പിക്ക് ജയിലിലേക്ക് പോകാം. പിന്നീട് നിരഞ്ജനോട് ജാനകി പറഞ്ഞു, ഒരു കാരണവശാലും ഞാൻ അയാളുടെ മോളാന്നുള്ള കാര്യം ഇപ്പം ആരും പുറത്തറിയാൻ പാടില്ല. അയാൾ ജയിലിലേക്ക് പോയതിന് ശേഷം അറിഞ്ഞാൽ മതി എന്ന് പറയണം. നിരഞ്ജന പറഞ്ഞു, അതൊക്കെ ഞാൻ ഏറ്റു ചേച്ചി, ചേച്ചി ആ കാര്യമൊന്നും ഓർത്ത് വിഷമിക്കണ്ടെന്ന് പറയണം. അപ്പോൾ അതിൻ്റെ വിശേഷങ്ങളൊക്കെയാണ് കാണാൻ പോകുന്നത്. ആ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം കേട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.